മാലിന്യമുക്ത പ്രഖ്യാപന ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനും ജില്ലയെ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നതിനും ബഹുമാനപ്പെട്ട മന്ത്രി വി എൻ വാസവൻ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ, നമ്മുടെ ചീഫ് ഡോക്ടർ എൻ ജയരാജ്, ബഹുമാന്യയായ MP advocate Francis George, ബഹുമാനപ്പെട്ട എംഎൽഎമാരായ ശ്രീ മോൻസ് ജോസഫ്, ശ്രീ ജോബ് മൈക്കിൾ, ബഹുമാന്യയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഹേമലത പ്രേംസാഗർ, പ്രിയങ്കരനായ ജില്ലാ കളക്ടർ ശ്രീ ടോണി സാമുവൽ, വേദിയിലുള്ള ബഹുമാന്യരായ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, മുനിസിപ്പൽ ചെയർമാൻമാർ, മറ്റ് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്മാർ, ഉദ്യോഗസ്ഥ പ്രമുഖർ, സദസ്സിലുള്ള ബഹുമാന്യരായ ജനപ്രതിനിധികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, മറ്റ് വിശിഷ്ടാതിഥികളെ, അക്ഷരനഗരി, വിശിഷ്യ തിരുനക്കര മൈതാനം പല ചരിത്രപ്രധാനമായ നിമിഷങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുള്ള മണ്ണാണ്. മറ്റൊരു ചരിത്ര നിമിഷത്തിനുകൂടി ഈ അക്ഷരനഗരി സാക്ഷ്യം വഹിക്കും. എല്ലാവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ ഒക്ടോബർ മാസം 2-ാം തീയതി നമ്മുടെ സംസ്ഥാനത്ത് സമാരംഭിച്ച് മാർച്ച് മാസം 30-ാം തീയതിയോടുകൂടി പര്യവസാനിക്കുന്ന ആദ്യഘട്ട മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുടെ ഉള്ളടക്കം പൊതുവിൽ പരിശോധിച്ച് മാലിന്യമുക്ത കേരളം എന്ന പ്രഖ്യാപനം നടത്തുന്ന ചടങ്ങാണ് 30-ാം തീയതി മുതൽ നമ്മുടെ സംസ്ഥാനത്ത് നടന്നു വരുന്നത്. 30-ാം തീയതിക്ക് മുമ്പ് ഓരോ വാർഡ് തലത്തിലും സെക്ടർ ബേസിലുമുള്ള പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. 30-ാം തീയതി ഗ്രാമപഞ്ചായത്ത് തലത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടന്നിരുന്നു. 3-ാം തീയതി ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടന്നു. ഇന്ന് ജില്ലാ തലത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടക്കുകയാണ്. 9-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് നമ്മുടെ സംസ്ഥാന തലത്തിലുള്ള മാലിന്യമുക്ത പ്രഖ്യാപനം നടക്കുകയാണ്. ഇത് കേവലം പ്രഖ്യാപനങ്ങൾ മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തിന് മുമ്പ് ഒരിക്കലും നടന്നിട്ടില്ലാത്ത രൂപത്തിൽ നമ്മുടെ ഗ്രാമാന്തരീക്ഷങ്ങളും നഗരപ്രദേശങ്ങളും ഓരോ പ്രദേശത്തെയും കൃത്യമായി അടയാളപ്പെടുത്തി പ്രത്യേക പ്രത്യേകമായ ഓർഗനൈസേഷൻ മുന്നിൽ വന്ന് ഹരിതകർമ്മസേനയും അയൽക്കൂട്ടങ്ങൾ, ജനപ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, കൾച്ചറൽ ഓർഗനൈസേഷൻ, വളണ്ടിയർ ഓർഗനൈസേഷൻ, ഉദ്യോഗസ്ഥ പ്രമുഖർ എല്ലാം ചേർന്ന് ഒരു ടീം വർക്കായി തുടങ്ങി വെച്ച ഈ പ്രവർത്തനം ഏറ്റവും ബഹുദൂരം മുന്നിട്ട് നമ്മളിപ്പോ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് കൃത്യമായി പരിശോധിക്കുമ്പോൾ ഒരു മുക്കിനോ മൂലയ്ക്കോ ഏതെങ്കിലും തരത്തിലുള്ള അപൂർണത കണ്ടാൽ അതുകൂടി തുടർ പ്രവർത്തനങ്ങളിൽ പരിഹരിച്ചു പോകാൻ കഴിയുന്ന രൂപത്തിലേക്കാണ് ഒരു തുടർ പ്രവർത്തനത്തിന്റെ ഭാവനാസമ്പന്നമായ ഭാവി പരിപാടികൾക്ക് രൂപവും ഭാവവും നൽകിയിട്ടുണ്ട്. ഇന്നത്തെ കൊണ്ടുകൂടെ അവസാനിക്കുക. നമ്മുടെ സംസ്ഥാനം എല്ലാ കാലഘട്ടങ്ങളിലും ശുചിത്വ കേരളം, സുന്ദര കേരളം എന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് നമ്മൾ മാലിന്യമുക്ത കേരളമായി എന്നും കാണാൻ ആഗ്രഹിക്കുന്നു. നമ്മളിതിന് തുടക്കം കുറിച്ച് നമ്മൾ ഓർക്കുന്നു, ബ്രഹ്മപുരത്ത് പ്രധാനമായും മാലിന്യ കൂമ്പാരങ്ങൾ കത്തി വിഷപ്പുകൾ ശ്വസിച്ച് നിരവധി ആളുകൾ ബോധക്ഷയം വരെയുണ്ടായ ഒരു സംഭവം നമ്മുടെ സംസ്ഥാനത്തുണ്ടായി. അന്ന് മുതൽ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ, അതേപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തെ ബഹുജനങ്ങളുടെ സഹകരണത്തോടെ എല്ലാ വിഭാഗം ആളുകളും ചേർന്ന് നടത്തിയ തീവ്രമായ ഒരു പരിശ്രമത്തിന്റെ റിസൾട്ടാണ് ഇന്നിപ്പോ മാർച്ച് 30-ാം തീയതി കഴിഞ്ഞ് ഓരോ പ്രദേശത്തും സമ്പൂർണ്ണ മാലിന്യമുക്ത കേരളം എന്ന ആശയം അർത്ഥപൂർണ്ണമാക്കുന്നത്. പ്രധാനമായും നമുക്കറിയാം, ഓരോ പ്രദേശത്തും യൂസർ ഫീ പിരിച്ച് ഹരിതകർമ്മസേന കൃത്യമായി വീടുകളിൽ പോയി മാലിന്യം ശേഖരിച്ചു അവർ നടത്തിയ സുദീർഘമായ പ്രവർത്തനങ്ങളാണ് ഈ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവേശവും കരുത്തും പകർന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഹരിതകർമ്മസേനയ്ക്കാണ് ആദ്യമായി ഈ വിഷയത്തിൽ ഒരു ബിഗ് സല്യൂട്ട് ഈ ജില്ലയിൽ നമ്മൾ കൊടുക്കുക. നിശ്ചയമായി ആ തരത്തിൽ ഹരിതകർമ്മസേന തുടങ്ങി വെച്ച പ്രവർത്തനങ്ങൾ എല്ലാ വിഭാഗം ആളുകളും ചേർന്നപ്പോൾ അത് റെസിഡൻസ് അസോസിയേഷൻ ആകട്ടെ, നമ്മുടെ കൾച്ചറൽ ഓർഗനൈസേഷൻ ആകട്ടെ, വളണ്ടിയർ ഓർഗനൈസേഷൻ ആകട്ടെ, സ്കൂൾ കോളേജ് തലങ്ങളാവട്ടെ, മറ്റ് സ്ഥാപനങ്ങളാവട്ടെ, അങ്ങനെ എല്ലാ കൂട്ടരും ഒരുപോലെ ഒരു മനുഷ്യനെ പോലെ ഉയർത്തി നിൽക്കുന്ന മഹത്തായ ഒരു സംസ്കാരം പരുവപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുകയാണ്.
ഇത് ഏതെങ്കിലും തരത്തിൽ നിയമം മൂലം നിരോധിക്കുകയോ അല്ലെങ്കിൽ നിയമം മൂലം ഈ പ്രശ്നങ്ങളെല്ലാം നേരിടുകയോ നമുക്കാവില്ല. നമുക്ക് കിട്ടുന്ന മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിന് പിഴ ചുമത്താം, മാലിന്യവാഹിനികളെ പല രൂപത്തിൽ നമുക്ക് പിടിച്ചെടുക്കാം. ഇതെല്ലാം ഉണ്ടെങ്കിലും പൂർണ്ണമായി മനുഷ്യ മനസ്സുകളിൽ മാലിന്യമുക്തമായ ഒരു കേരളം ഉണ്ടാകണമെന്ന സംസ്കാരം പരിമപ്പെടുത്തുകയാണ് ഏറ്റവും പ്രാഥമികമായി നമ്മുടെ ഉത്തരവാദിത്വം നാം തിരിച്ചറിയും. നമ്മൾ വിദേശ നാടുകളിൽ പോയാൽ അവിടെ ഒരു കുട്ടിക്ക് ബിസ്ക്കറ്റ് കഴിക്കാൻ കൊടുത്താൽ ആ കുട്ടി ബിസ്ക്കറ്റ് വാങ്ങിക്കുന്നതിന് മുമ്പ് തന്നെ അത് പൊതിഞ്ഞിരിക്കുന്ന കവർ നിക്ഷേപിക്കേണ്ട മാലിന്യം കൂടെ നിക്ഷേപിക്കുകയോ കൂടെ ഇല്ലെങ്കിൽ കൃത്യമായി പോക്കറ്റിൽ തിരികയോ ചെയ്യുന്നത് നമ്മൾ നേരിൽ കണ്ടിട്ടുള്ള ഒരു സംസ്കാരമാണ്. അങ്ങനെ ജീവിതത്തിൽ മാലിന്യങ്ങൾ ഈ തരത്തിൽ വലിച്ചെറിഞ്ഞുകൂടാ എന്നത് ഒരു ഇളം കുരുന്ന് മനസ്സിൽ ഒരുപക്ഷെ കുടുംബാന്തരീക്ഷങ്ങളിൽ നിന്ന് അത് സമാരംഭിക്കണം. ശൈശവദശയിൽ ആരംഭിച്ച് ബാല്യത്തിൽ അത് തുടർന്ന് കൗമാരത്തിൽ അത് അംഗീകരിച്ച് യൗവനത്തിലെത്തുമ്പോൾ നമുക്ക് കൂടുതൽ ശ്രദ്ധയോടുകൂടി അത് പ്രകടമാക്കാൻ കഴിയുന്ന ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംസ്കാരം മാനവ ജീവിതത്തിൽ തുടക്കം മുതൽ ഒടുക്കം വരെ നിൽക്കാൻ കഴിയും. അവസാന ഘട്ടങ്ങളിലേക്ക് പോയാൽ അത് നമുക്ക് ആരംഭത്തിൽ കതിരിന്മേൽ ഉറപ്പിക്കണം, പക്ഷേ ചൊട്ടയിലെ ശീലം ചുടല വരെയാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം കുടുംബാന്തരീക്ഷങ്ങളിൽ ശൈശവദശയിൽ ഒരു പിഞ്ചു കുഞ്ഞിന് പോലും മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യണമെന്ന ബോധം ഉണ്ടെങ്കിൽ പോലും അതിന് മുമ്പിൽ ആ പ്രകടനം നമുക്ക് കാഴ്ചവെക്കാൻ കഴിയും. അത് ബാല്യത്തിലേക്ക് എത്തുമ്പോൾ ആ ഇളം ഒരു മനസ്സിൽ ഒരു ബോധത്തിന്റെ ഫലമായി പരുവപ്പെടും. അത് പിന്നീട് കൗമാരത്തിലും യൗവനത്തിലും പ്രാവർത്തികമാക്കി മുന്നോട്ട് പോകുമ്പോൾ ഒരു സംസ്കാരമായി ഒരു സമൂഹം അത് ഏറ്റെടുക്കും. ഇത്തരം ഒരു രൂപത്തിലേക്ക് മാലിന്യത്തെ നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയുന്ന ഒരു വലിയ ബോധം വളർത്തിയെടുക്കാനുള്ള പ്രവർത്തനമായിരുന്നു സംസ്ഥാന ഗവൺമെന്റ് ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ സംഘടിപ്പിച്ച് മുന്നോട്ട് വന്നത്. പ്രത്യേകിച്ചും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഈ കാര്യത്തിൽ ഏറ്റെടുത്തിട്ടുള്ള വലിയ ഉത്തരവാദിത്തങ്ങൾ അഭിനന്ദനാർഹമാണ്. നമ്മുടെ ജില്ലയിൽ ഏതാണ്ട് 72ഓളം ഗ്രാമപഞ്ചായത്തുകളും 11ഓളം ബ്ലോക്ക് പഞ്ചായത്തും 22 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനും 6 നഗരസഭകളും ചേർന്ന് നടത്തിയ സുദീർഘമായ സേവനത്തിൽ ഒരുപക്ഷെ ഒറ്റപ്പെട്ട ചില പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും അത് അപൂർണമായ അവസ്ഥ ഉണ്ടായി ഇല്ല എന്ന് നിഷേധിക്കുന്നു. പക്ഷേ പൊതുവിൽ നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് ഏതായിരുന്നാലും അത് 95% മുകളിൽ, ഒരുപക്ഷെ ചില സ്ഥലത്ത് 100% വരെ 99ഒക്കെ എത്തിച്ചേരുമ്പോൾ നിശ്ചയമായും ഒരു സമ്പൂർണ്ണ സാങ്കേതികത്തിലേക്ക് അത് എത്തിച്ചേരുന്നു എന്നുള്ള അർത്ഥപൂർണമായ അവസ്ഥ പൊതുവിൽ നമ്മൾ അംഗീകരിക്കപ്പെടുകയാണ്. അങ്ങനെയാണ് ഈ കോട്ടയം നഗരവും ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ സാക്ഷരതയിലേക്ക് കടന്ന നഗരം എന്ന രൂപത്തിൽ ഖ്യാതി നേടിയത്. അതേ രൂപത്തിൽ തന്നെ നമ്മുടെ ജില്ലയിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന അവസ്ഥയിൽ നിന്ന് ജനങ്ങളെ മാറ്റി, ഒപ്പം അതിൽ പിഴ ചുമത്തി, അതിൽ നല്ല ബോധനിലവാരം വളർത്തിയെടുത്തും എല്ലാ പ്രദേശത്തും ഈ ഒരു സംസ്കാരത്തിലേക്ക് ജനശ്രദ്ധ തിരിച്ചുവിടാൻ ആവശ്യമായ പ്രചരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടും കുറെ ദിവസങ്ങളായി, ആഴ്ചകളായി, മാസങ്ങളായി നാം നടത്തിയിരുന്ന വലിയ പരിശ്രമങ്ങളുടെ റിസൾട്ടാണ് ഇന്ന് ഈ പ്രഖ്യാപനം നടത്താൻ നമുക്ക് അവസരമുണ്ടായത്. ആ നിലയിൽ പല കാര്യങ്ങൾക്കും മാതൃകയായിട്ടുള്ള കോട്ടയം ജില്ല നമുക്ക് ഈ കാര്യത്തിൽ മാതൃകയായി സംസ്ഥാനത്തിന്റെ മുമ്പിൽ ഏറെ അഭിമാനത്തോടെ തലയുയർത്തിപ്പിടിച്ചു നിൽക്കാൻ കഴിയും. ചില നിയോജക മണ്ഡലങ്ങൾ ഇതിനോടകം തന്നെ ആ കാര്യത്തിൽ പൂർണ്ണതയിലെത്തി പ്രഖ്യാപനങ്ങൾ നടത്തി. നേരത്തെ തന്നെ പ്രഖ്യാപിച്ച സ്ഥലങ്ങളുണ്ട്. ആ കാര്യത്തിൽ സ്ഥല MLA-മാരും അതേപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികളുമെല്ലാം കൂടിച്ചേർന്ന് നടത്തിയ വലിയ പ്രവർത്തനത്തിന്റെ മുന്നേറ്റമാണ് അത്തരം മണ്ഡലങ്ങളിലെല്ലാം കാലേ കൂടിയ പ്രഖ്യാപനങ്ങൾ നടത്താൻ കഴിഞ്ഞത് എന്ന യാഥാർത്ഥ്യവും തിരിച്ചറിയും. അങ്ങനെ നമുക്ക് കോട്ടയം ജില്ലയെ സംബന്ധിച്ചോളം എല്ലാ കാലഘട്ടങ്ങളിലും ഈ നാടിന്റെ പുരോഗതിക്ക് അനുകൂലമായി ഒരു പരിഷ്കൃത സമൂഹത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക രൂപവും ഭാവവും ഉയർത്തി നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങളെ മാലിന്യമുക്ത കോട്ടയം എന്ന ആശയം അർത്ഥപൂർണ്ണമാക്കി ബോധ്യപ്പെടുത്തിക്കൊണ്ട് നാം നടത്തിയ സുദീർഘമായ സേവനം, ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളും അർപ്പണ മനോഭാവത്തോടുകൂടി ലക്ഷ്യബോധത്തിലെത്താൻ വേണ്ടി നടത്തിയ നീക്കങ്ങളുമെല്ലാം വിജയം കണ്ടതിന്റെ അഭിമാനകരമായ മുഹൂർത്തം നമ്മളെല്ലാം ചേർന്ന് പങ്കെടുക്കൂ. ഇതിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി പ്രത്യേകമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് കോട്ടയം ജില്ല സമ്പൂർണ്ണ മാലിന്യമുക്ത ജില്ലയായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി കോട്ടയം ജില്ലയുടെ സ്റ്റാറ്റസ് റിപ്പോർട്ട് പ്രകാശനമാണ്. സ്റ്റാറ്റസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്യുന്നതിനായി കോട്ടയം MP Shri Francis George അവരെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ഏറ്റുവാങ്ങുന്നതിനായി ചങ്ങനാശ്ശേരി MLA job മൈക്കിളിനെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ആദരണീയനായ അധ്യക്ഷൻ, പ്രിയപ്പെട്ട ഗവൺമെന്റ് ചീഫ് വിപ്പ് ഡോക്ടർ ജയരാജ്, ഏറെ ആദരണീയനായ ഈ പരിപാടി കോട്ടയത്തെ പൂർണ്ണ മാലിന്യ മുക്ത ജില്ലയായി പ്രഖ്യാപിച്ച പ്രിയനായ മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ, ബഹുമാനായ MLA-മാർ ശ്രീ മോൻസ് ജോസഫ്, ശ്രീ ജോബ് മൈക്കിൾ, മറ്റാദരണീയരായിട്ടുള്ള നമ്മുടെ ജനപ്രതിനിധികൾ, നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, മുനിസിപ്പൽ ചെയർപേഴ്സണുണ്ട്, ഒട്ടേറെ ജനപ്രതിനിധികളും അതിന്റെയൊക്കെ ഭാരവാഹികളും വേദിയിലുണ്ട്. പ്രിയപ്പെട്ട ജില്ലാ കളക്ടർ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഏറെ പ്രിയപ്പെട്ട ഹരിത സേനാംഗങ്ങളെ സുഹൃത്തുക്കളെ, നമ്മുടെ ജില്ല ഇന്നു മുതൽ സമ്പൂർണമായി മാലിന്യമുക്തമായി ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഇനിയാണ് നമ്മുടെ ജോലി തുടങ്ങുന്നത്. പ്രഖ്യാപനങ്ങൾ മാത്രമായില്ല, തീർച്ചയായിട്ടും ഈ ജനങ്ങളും മാധ്യമങ്ങളും എല്ലാം എല്ലാ മേഖലയിലും വളരെ സസൂക്ഷ്മം നമ്മൾ ശരിക്കും മാലിന്യ വിമുക്തമായിട്ടുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഓരോരുത്തരും നമ്മളിത് നമ്മുടെ ഹരിതസേനാംഗങ്ങളെ മാത്രം ഈ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ട് കാര്യമില്ല. അവരവരുടെ ജോലി 2 വർഷക്കാലം കൊണ്ട് ഏറെ ആത്മാർത്ഥതയോടുകൂടി പൂർത്തിയാക്കി ഇന്ന് നമ്മുടെ ജില്ലയ്ക്ക് ഇങ്ങനെ അഭിമാനകരമായിട്ടുള്ള നേട്ടം തന്നിരിക്കുന്നു. അതിനവരെ പ്രത്യേകമായിട്ട് ഞാൻ നിങ്ങളെല്ലാവരോടൊപ്പം ചേർന്ന് ഒരിക്കൽ കൂടി ഏറെ ഹാർദവമായിട്ട് അനുമോദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് ഇനി ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് കോട്ടയത്തെ പരിപൂർണമായി മാലിന്യ വിമുക്തമാക്കി നിർത്താം, നിലനിർത്താം. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്നാണ് പറയാനുള്ളത്. ഞാൻ ബഹുമാനപ്പെട്ട കളക്ടറോട് ചോദിക്കുകയായിരുന്നു, നമുക്കിവിടെ നല്ലൊരു സംസ്കരണ പ്ലാൻ ഉണ്ട്. വാസ്തവത്തിൽ അങ്ങനെ ഒരു സംവിധാനം നമുക്കില്ല എന്നുള്ളതാണ്. അതേക്കുറിച്ച് കൂടി നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് കൂട്ടായിട്ട് ചിന്തിക്കണം. നമ്മുടെ ഈ ജില്ലയിലെ മാലിന്യം സമ്പൂർണ്ണമായി സംസ്കരിച്ച് അത് പ്രയോജനകരമാക്കി മാറ്റുന്ന നല്ലൊരു പദ്ധതി കേന്ദ്ര സഹായം കൂടി നമുക്ക് തേടണം. ആ പദ്ധതിയെക്കുറിച്ച് കൂടി നമുക്ക് ഇന്ന് മുതൽ ചിന്തിച്ചു തുടങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വാസ്തവത്തിൽ നമ്മുടെ എവിടെ ചെന്നാലും ഇത് എന്തുകൊണ്ടാണ് ആളുകൾ ജനങ്ങൾ എതിർക്കുന്നത്? അവിടെ മൊത്തം മാലിന്യമാക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്ലാന്റുകളെ ജനങ്ങൾ എതിർക്കുന്നത്. ഓസ്ട്രേലിയയുടെ തലസ്ഥാനമായിട്ടുള്ള വിയന്നയിൽ ചെന്നാൽ നമുക്ക് കാണാൻ കഴിയും, അവിടുത്തെ മാലിന്യ സംസ്കരണ പ്ലാന്റ് സിറ്റിയുടെ ഒപ്പം നടുക്കാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു പ്രശ്നം അവിടെ ഇല്ല. അതത്ര കൃത്യമായി ഭംഗിയായി അത് കൈകാര്യം ചെയ്യുന്നതുകൊണ്ടാണ്. അങ്ങനെ ഒരു സംവിധാനത്തെ കുറിച്ച് കൂടി നമുക്ക് കോട്ടയം ജില്ലയിൽ ആലോചിക്കണം, നടപ്പിലാക്കണം, സമയബന്ധിതമായി തന്നെ നടപ്പിലാക്കണം. അതിന് എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള പ്രയത്നവും സഹകരണവും ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സംരംഭത്തിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും, ജില്ലാ ഭരണകൂടത്തെയും അതുപോലെ തന്നെ ഇതുമായി സഹകരിച്ച എല്ലാവരെയും, പ്രിയപ്പെട്ട ഹരിത സേനാംഗങ്ങളെയും എല്ലാവരെയും ഒരിക്കൽ കൂടി അനുമോദിച്ചുകൊണ്ട് ഈ നമ്മളുടെ ഈ സ്റ്റാറ്റസ് റിപ്പോർട്ട് നിങ്ങളെല്ലാം അനുമതിയോടുകൂടി പ്രകാശനം ചെയ്യാൻ അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യം.
ശ്രീമതി ഹേമലത പ്രേംസാഗർ, പ്രിയപ്പെട്ട ജില്ലാ collector Shri John V Samuel IAS, Kottayam municipal chairperson ഉൾപ്പെടെയുള്ള വിവിധ നമ്മുടെ ജനപ്രതിനിധികൾ, മുനിസിപ്പൽ ചെയർമാൻമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ജോസ് പുത്തൻകാലായിൽ, ജില്ലാ പഞ്ചായത്ത് standing committee chairman Shri P M Mathew അടക്കം കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ പ്രിയങ്കരായ വിവിധ മെമ്പർമാരെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, കോട്ടയം ജില്ല മാലിന്യ വിമുക്ത ജില്ലയായി നമ്മുടെ ബഹുമാന്യനായ മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ ഔപചാരികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ മഹത്തായ കർമ്മ പരിപാടിക്ക് എല്ലാവിധ പിന്തുണയും എല്ലാ വിജയാശംസകളും നേരുന്നു. കേരളമൊട്ടാകെ നമ്മുടെ സംസ്ഥാനത്തെ മാലിന്യ വിമുക്തമാക്കുവാനുള്ള ഒരു കർമ്മ പരിപാടി മാസങ്ങളായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഹരിത കർമ്മസേന ഉൾപ്പെടെയുള്ള കർമ്മസേനകളും നാട്ടിലെ ബഹുജനങ്ങളും ചേർന്നുകൊണ്ട് ഏറ്റെടുക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തുടക്കം കുറിച്ച ഈ പ്രവർത്തനങ്ങളുടെ ഏറ്റവും പ്രധാന ഘട്ടം ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ പറഞ്ഞതുപോലെ 9-ാം തീയതി തിരുവനന്തപുരത്ത് കനകക്കുന്നിൽ വൃത്തി 2025 എന്ന പ്രോഗ്രാമോടുകൂടി മഹനീയമായ അടുത്ത ഘട്ടത്തേക്ക് കടക്കുകയാണ്.
നമുക്ക് ഇത് വിജയകരമായി തുടർന്നു കൊണ്ടുപോകുവാൻ കഴിയും. എല്ലാവരും ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇതിന്റെ തുടർ പ്രവർത്തനങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതുവരെ നടത്തിയ ഇക്കാര്യങ്ങൾ തീർച്ചയായിട്ടും അഭിമാനകരമാണ്. നമ്മുടെ സംസ്ഥാനത്തിന്റെ എല്ലാ മേഖലകളിലും മാലിന്യമുക്ത പ്രവർത്തനങ്ങളെ വിജയകരമാക്കി മാറ്റുവാൻ ഒരു കൂട്ടായ മനുഷ്യ പ്രയത്നമുണ്ടായി. ഉദ്യോഗസ്ഥതല സഹകരണം, ജനപ്രതിനിധികളുടെ നേതൃത്വം, ഇതെല്ലാം വിജയകരമാക്കി മാറ്റുവാൻ കഴിഞ്ഞു എന്നത് അഭിമാനകരമാണ്. എന്നാൽ ഇനിയുള്ള കാര്യങ്ങൾ ജനങ്ങൾ അന്വേഷിക്കുകയാണ്. ജനങ്ങൾ ഈ ആളുകളുടെ സഹകരണത്തേക്കാൾ ഉപരിയായിട്ട് എൻക്വയറിയാണ്. ഞാൻ കടുത്തുരുത്തി അസംബ്ലി മണ്ഡലം അടിസ്ഥാനത്തിൽ ജില്ലയ്ക്ക് മുമ്പ് പ്രഖ്യാപനം നടത്തി. കടുത്തുരുത്തി മണ്ഡലത്തിൽപ്പെട്ട 11 പഞ്ചായത്തിലും പ്രഖ്യാപനം നടന്നു. എല്ലാ ബ്ലോക്കിലും പ്രഖ്യാപനം നടന്നു. ഉഴവൂർ ബ്ലോക്കും കടുത്തുരുത്തി ബ്ലോക്കും ഉൾപ്പെടെ പ്രഖ്യാപനം നടത്തിയുണ്ടായി. അത് കഴിഞ്ഞപ്പോൾ നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ പ്രഖ്യാപനം നടത്തി. അപ്പോൾ ആളുകൾ പല സ്ഥലത്തു നിന്ന് വിളിച്ച് നമുക്ക് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്, ഇങ്ങനെ കാര്യങ്ങൾ കൂടി ഇനി നമുക്ക് ശുചീകരിക്കണം, ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞുള്ള ആളുകളുടെ ഇടപെടലുകൾ കാര്യക്ഷമമായി വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഉത്തരവാദിത്വം വർദ്ധിക്കുകയാണ്. കൂടുതൽ ശ്രദ്ധയോടെ, കൂടുതൽ ജാഗ്രതയോടെ നമുക്ക് ഈ പ്രവർത്തനങ്ങളിൽ ഇനിയും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട് എന്ന് വിളിച്ചറിയിക്കുന്നതാണ് ഇത്തരം ചൂണ്ടിക്കാണിക്കുക. അതുകൊണ്ട് തന്നെ നമുക്കിതൊരു സ്ഥിരം സമിതിയായി മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്ക് ജില്ലയിലും ബ്ലോക്കിലും നിയോജക മണ്ഡലത്തിലും പഞ്ചായത്തിലും ഒക്കെ ഒരു സ്ഥിരം കർമ്മസമിതി ഇക്കാര്യത്തിൽ എന്തുകൊണ്ട് മോണിറ്ററിംഗ് നടത്തി കൃത്യമായ കാര്യങ്ങൾ പരിപാലിച്ചു പോകുവാനും പരിഹരിച്ചു പോകുവാനും നല്ലതായിരിക്കും എന്ന് കരുതുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി എൻ വാസവൻ അവരുടെ ശ്രദ്ധയിൽ അക്കാര്യങ്ങൾ ഞങ്ങൾ കൊണ്ടുവരികയാണ്. സംസ്ഥാനത്തിന് മാതൃകയാവുന്ന വിധത്തിൽ ഇത്തരമൊരു മോണിറ്ററിംഗ് സമിതി കോട്ടയം ജില്ലയിൽ ഏറ്റവും നല്ലതായിരിക്കും എന്ന് കരുതുന്നു. കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ അക്കാര്യങ്ങൾ നിർവഹിക്കാവുന്നതാണ്. ആ നിലയിലുള്ള ഒരു തുടർ പ്രവർത്തനം കൂടി എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് ചെയ്യുവാൻ ഇതിന്റെ തുടർച്ചയായി കഴിയട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് മാലിന്യമുക്തം നവകേരളം ജില്ലാതല പ്രഖ്യാപനത്തിന് എല്ലാ ആശംസകളും നൽകുന്നുണ്ട്. എന്റെ ചുരുങ്ങിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ജയ്.
ആശംസകൾ അർപ്പിക്കുന്നതിനായി Changanassery MLA advocate Job Michael അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യ അധ്യക്ഷൻ government chief doctor M Jayaraj sir, ഉദ്ഘാടനം നിർവഹിച്ച ആരാധനായ കേരളത്തിന്റെ സംഘാടന പ്രമുഖ ദേവസ്വം വകുപ്പിന്റെ ചുമതലയുള്ള കോട്ടയത്തിന്റെ സ്വന്തം മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ, ബഹുമാന്യനായ കോട്ടയത്തിന്റെ MP Francis George, പ്രിയപ്പെട്ട കടുത്തുരുത്തി MLA Mons Joseph, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഏറ്റവും ബഹുമാന്യനായ ജനപ്രതിനിധികൾ, പ്രിയമുള്ള വിവിധ പഞ്ചായത്തിന്റെ പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഹരിതകർമ്മ സേന അംഗങ്ങൾ, പ്രിയമുള്ളവർ, കേരളം മറ്റൊരു ചരിത്ര മുഹൂർത്തത്തിലേക്ക് കടക്കുകയാണ്. ഏപ്രിൽ മാസം 9-ാം തീയതി കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തിരുവനന്തപുരത്തെ കരകുളം വളപ്പിൽ വെച്ച് നമുക്കറിയാവുന്ന പോലെ കേരളത്തെ സമ്പൂർണ്ണ ശുചിത്വ മിഷൻ സംസ്ഥാനമായി മാറ്റാൻ പോവുകയാണ്. നമുക്കറിയാം, കോട്ടയം ജില്ലയിലെ 72 പഞ്ചായത്തുകളും 11ഓളം ബ്ലോക്ക് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയും എല്ലാം ഈ സമ്പൂർണ്ണ ശുചിത്വ മിഷൻ പ്രഖ്യാപനം നടത്തി, നിയോജകമണ്ഡലം അടിസ്ഥാനത്തിൽ പ്രഖ്യാപനം നടത്തി. ഇനിയും ഹരിതകർമ്മസേന വളരെ ശക്തമായി ഇടപെട്ടുകൊണ്ട് ഇതിന്റെ തുടർ പ്രവർത്തനം മുമ്പോട്ട് പോകുമ്പോൾ മാത്രമേ നമുക്ക് ഇത് പൂർണ്ണമായി വിജയിപ്പിക്കാൻ പറ്റുള്ളൂ. ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയോടും ഇവിടെ മോൻസ് ജോസഫ് സൂചിപ്പിച്ച പോലെ ഇനിയും ഇതൊരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി എല്ലാ പഞ്ചായത്തിലും ഉണ്ടാകും. ഹരിതകർമ്മ സേനയ്ക്ക് വേണ്ടി ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും പഞ്ചായത്ത് മെമ്പർമാരും ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും ഉണ്ടെങ്കിൽ ഇത് വളരെ ശക്തമായി നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും. ആ രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയാൽ ഒരു സംശയം വേണ്ട, കേരളം എന്ന് പറയുന്ന സംസ്ഥാനം സമ്പൂർണ്ണ ശുചിത്വത്തിൽ ഇന്ത്യയിൽ തന്നെ ഒന്നാം സ്ഥാനത്തേക്ക് വരുന്നതിന് സംശയമില്ല. ഈ പരിപാടി നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും പഞ്ചായത്ത് മെമ്പർമാരും ഹരിതകർമ്മ സേനാംഗങ്ങളും അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തും അവരുടെ മെമ്പർമാരും അവരുടെ ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺമാർ, മുനിസിപ്പൽ കൗൺസിലർമാർ എല്ലാവരും വളരെ ശക്തമായി പ്രവർത്തിച്ചു. ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി മുമ്പോട്ട് വന്ന എല്ലാവരെയും അനുമോദിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധമായ ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കോട്ടയം ജില്ലയുടെ ചരിത്രത്തിൽ തന്നെ നാഴികക്കല്ലായി മാറുന്ന ദിനമാണ് ഇന്ന്. കോട്ടയം ജില്ല മാലിന്യമുക്തമായി പ്രഖ്യാപിക്കപ്പെടുന്ന ഈ ചടങ്ങിൽ ശുചിത്വ സന്ദേശം നൽകുന്നതിനായി ബഹുമാനപ്പെട്ട കോട്ടയം ജില്ലാ കളക്ടർ ശ്രീ ജോൺ വി സാമുവൽ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ മഹനീയമായ ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട ചീഫ് ഗസ്റ്റ് ഡോക്ടർ N Jayaraj sir അവർ, ഈ ചടങ്ങ് ഈ പ്രഖ്യാപനവും നടത്തിയ നമ്മുടെ പ്രിയങ്കരനായ തുറമുഖ ദേവസ്വം സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ, കോട്ടയത്തിന്റെ ബഹുമാനപ്പെട്ട MP Shri Francis George അവർ, ബഹുമാനപ്പെട്ട MLA Shri Mons Joseph Kaduthuruthy, Changanassery MLA Job Michael, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഹേമലത പ്രേംസാഗർ, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട ജനപ്രതിനിധികളെ, സദസ്സിലിരിക്കുന്നവരെ, ഒരു ശുചിത്വ പ്രഖ്യാപനമാണ് നമ്മളിന്ന് നടത്തിയത്.
അപ്പോ അതുകൊണ്ട് തന്നെ എന്താണ് ഇതിന്റെ കാഴ്ചപ്പാട് എന്ന് ഇതിനു മുമ്പ് സംസാരിച്ചവര് തീർച്ചയായിട്ടും പറഞ്ഞു. ഒരു യജ്ഞം നമ്മൾ തുടങ്ങി വെച്ചു. ആ യജ്ഞത്തിന്റെ ഭാഗമായിട്ട് കോട്ടയം ജില്ല നമ്മൾ പൂർണ്ണമായും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷെ പ്രഖ്യാപനം കൊണ്ട് അവസാനിപ്പിക്കാതെ ശുചിത്വത്തിലേക്ക് പൂർണ്ണമായും കടക്കുന്ന, കാരണം നമുക്ക് ആഹാരം പോലെ, വസ്ത്രം പോലെ, അല്ലെങ്കിൽ മറ്റു നമ്മുടെ സൗകര്യങ്ങൾ പോലെ തന്നെ നമ്മൾ തിരിച്ചറിയേണ്ട ഒന്നാണ് ശുചിത്വം എന്നുള്ളത്. അത് നമുക്ക് ചുറ്റുമുള്ള മാലിന്യങ്ങൾ നമ്മൾ എത്രയോ ടൺ കണക്കിനാണ് നമ്മുടെ വീട്ടിൽ ഒരു വർഷം മാലിന്യം വിവിധ തരത്തിൽ നമ്മുടെ വീടുകളിലേക്ക് കൊണ്ടുവരുന്നത്. അത് ഇലക്ട്രോണിക് ഐറ്റങ്ങളായിരുന്നാലും പ്ലാസ്റ്റിക് ആയിരുന്നാലും ജൈവ അജൈവ മാലിന്യങ്ങളായിരുന്നാലും തന്നെ നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് ക്ഷണിച്ചു വരുത്തിക്കൊണ്ടുവരുന്ന ഒരു വലിയ പ്രക്രിയയിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. അപ്പൊ ഇതുണ്ടാക്കുന്ന വിപത്ത്, ഇത് നമ്മുടെ തലമുറയിലും വരാനിരിക്കുന്ന തലമുറയിലും ഇതുണ്ടാക്കുന്ന വിപത്ത് അതിമാരകമാണ് എന്ന തിരിച്ചറിവാണ് നമ്മളെ ഇപ്പൊ ഇതിലേക്ക് കടത്തിവിടുന്നത്. കാരണം കേരളം എന്ന് പറയുന്നത് സ്ഥലം നമുക്ക് വളരെ പരിമിതിയാണ്, വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഒന്നാണ് സ്ഥലം നമ്മളെ സംബന്ധിച്ച്. ഈ തുച്ഛമായ സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ നമ്മൾ ഉത്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളാൽ ഉത്പാദിപ്പിക്കപ്പെടുന്ന ഇത്തരം മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് ആരോഗ്യമുള്ള ഒരു തലമുറയെ സൃഷ്ടിച്ചു മാറ്റുക എന്നുള്ളത് നമ്മുടെ പൗരബോധവും ഉത്തരവാദിത്വവുമാണ് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം മലയാളിയെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടല്ല, അല്ലെങ്കിൽ അറിവില്ലാത്തതുകൊണ്ടല്ല, പഠിപ്പില്ലാത്തതുകൊണ്ടല്ല, ചില കാര്യങ്ങളിൽ നമ്മുടെ പൗരബോധം ഇന്നും ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ല. അതിലൊന്നാണ് നമ്മളെ ശുചിത്വ മാലിന്യ നിർമ്മാർജ്ജനം അല്ലെങ്കിൽ മാലിന്യ നിർമ്മാർജ്ജനം എന്നുള്ളത്. അത് പലപ്പോഴും നമ്മളിൽ നിന്ന് വിട്ടുപോയ ഒരവസ്ഥ ഉണ്ടായിരുന്നു. അത് ഉണർത്തിക്കുകയാണ് ഈ ക്യാമ്പയിൻ വഴി നമ്മൾ ലക്ഷ്യമിട്ടത്. നമ്മളിപ്പോൾ വിജയം പ്രാപിച്ചത്. കോട്ടയം ജില്ലയിൽ നോക്കിക്കഴിഞ്ഞാൽ, അതിന്റെ സ്റ്റാറ്റസ് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഭൂരിപക്ഷം, അതായത് 90% ജൈവ അജൈവ ഇലക്ട്രോണിക് മാലിന്യങ്ങൾ നമ്മൾ ഇതുവഴി സംസ്കരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതൊരു വലിയ നേട്ടമാണ്. ഇങ്ങനെ ഒരു ക്യാമ്പയിൻ ഇല്ലായിരുന്നുവെങ്കിൽ നമ്മൾ ആരും തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കില്ല. മാത്രമല്ല, ഇതിനകത്ത് എനിക്ക് മുമ്പേ പറഞ്ഞ വിശിഷ്ട വ്യക്തികളെല്ലാം പറഞ്ഞ പോലെ ഇതിന്റെ പിന്നിൽ ത്യാഗോജ്ജലമായ ഒരു പ്രവർത്തനം നടത്തിയവരാണ് ഹരിതകർമ്മ സേന. അവരുടെ വീട്ടിലേക്കുള്ള വരവ് ആദ്യം തന്നെ പലർക്കും അസ്വസ്ഥത ഉണ്ടാക്കിയെങ്കിലും ഇപ്പോ അവരുടെ പ്രസൻസ് വളരെയധികം അത്യാവശ്യമാണ് എന്നൊരു തിരിച്ചറിവിലാണ് നാം കേരള സമൂഹം.
അപ്പൊ ആയതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ശുചിത്വം സമ്പൂർണ്ണ ശുചിത്വമായി മാറാൻ, ആരോഗ്യമുള്ള ഒരു തലമുറയായി മാറാൻ, അന്തസ്സുള്ള ഒരു സംസ്കാരമുള്ള വ്യക്തിത്വങ്ങളായി മാറാൻ നമുക്ക് കഴിയട്ടെ. കോട്ടയം ജില്ല മറ്റ് പലതുകൊണ്ടും പ്രശസ്തമാണ്. ആ പ്രശസ്തി നിലനിർത്തിക്കൊണ്ട് ഇതും ഒരു പൊൻതൂവലായി മാറ്റിക്കൊണ്ട് 100%അല്ല, 100% സമ്പൂർണ്ണ ശുചിത്വമാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. ഇതൊരു തുടർ പ്രക്രിയയാണ്. ആ പ്രക്രിയയിൽ ജില്ലാ ഭരണകൂടം നിങ്ങളോടൊപ്പം ഉണ്ട്. എല്ലാ തടസ്സങ്ങളെയും മാറ്റി നമുക്ക് തുടർ പ്രക്രിയയായിട്ട് മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ട് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള സമ്മാനദാനവും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന വ്യക്തികളെ ആദരിക്കലുമാണ്. സമ്മാനദാനം നൽകുന്നതിനായി ബഹുമാനപ്പെട്ട മന്ത്രി വി എൻ വാസവൻ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.